ഹലോ കൂട്ടുകാരെ, ഷുഗർ ഉള്ളവർക്കും ഡയറ്റ് എടുക്കുന്നവർക്കൊക്കെ ഹൈ പ്രോട്ടീനായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ നമ്മുടെ pesarattu. pesarattu എന്ന് പറഞ്ഞ് പേടിക്കണ്ട കേട്ടോ. pesarattu പറഞ്ഞാൽ നമ്മുടെ പയറ് വെച്ചിട്ടുള്ളൊരു ദോശയാണ്, കർണാടക റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ pesarattu തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ നമ്മുടെ ചെറുപയറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ചെറുപയർ, ഇത് ചെറുപയർ അലകാണ് കേട്ടോ. ഇത് മുഴുവനായിട്ടുള്ള ചെറുപയർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതിൽ ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. കാൽ കപ്പ് നമ്മുടെ ബസ്മതി റൈസ്, നമ്മുടെ ജീരകശാല അരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പച്ചരി ഉണ്ടെങ്കിൽ പച്ചരി എടുത്താൽ മതി, ബസ്മതി റൈസ് വേണമെങ്കിൽ എടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടപ്രകാരം കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളതുപോലെ എടുക്കാം. അതിനുശേഷം വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി ഒരു അഞ്ച് മണിക്കൂർ വെച്ചതിന് ശേഷം നല്ലതുപോലെ കുതിർന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. ഈ ചെറുപയർ അലകാവുമ്പോൾ നമ്മൾ കഴുകിയെടുക്കുന്ന സമയത്ത് നമുക്ക് ആ തൊലിയൊക്കെ ഒന്ന് പോയി കിട്ടും. ഇപ്പം തൊലി പോയില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ലപോലെ കഴുകി വാഷ് ചെയ്തെടുത്തതിന് ശേഷം ഒരു മിക്സി ജാറിലേക്ക് ഒരു സവാള, ഇഞ്ചി, ഒരു പച്ചമുളക് ഇതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ പയറും അരിയും കൂടിയുള്ള അതും കൂടി ഇട്ട് കൊടുത്ത് നല്ല മയത്തിൽ അരച്ചെടുക്കണം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ദോശയ്ക്കാണ്, അപ്പോൾ നമ്മൾ dosa പരുവത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ല മഷി പോലെ അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ദാ ഇവിടെ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പെട്ടെന്ന് തന്നെ ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. ഇത് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടി ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇത് കുതിർക്കാനുള്ളൊരു കുറച്ച് നേരത്തെ സമയം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ തലേദിവസം കുതിർക്കാൻ വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നമുക്ക് എടുക്കാവുന്നേ ഉള്ളൂ. വളരെ ഹൈ പ്രോട്ടീനായിട്ടുള്ളൊരു ദോശയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സാധനമാണ്. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് രാവിലെ ഇത് കൊടുത്തു വിട്ടാൽ നല്ല എനർജി ആയിരിക്കും. നമ്മൾ കഞ്ഞിയും പയറൊക്കെ കഴിക്കുമ്പോൾ എങ്ങനെയായിരിക്കും നമ്മുടെ എനർജി അല്ലേ, അതുപോലെ തന്നെയാണ് അത് ചെറുപയറിൻ്റെ ഒരു ഗുണമാണ്. രാവിലെ പയർ കഴിക്കുമ്പോൾ നല്ലൊരു എനർജറ്റിക്കാണ്. അപ്പോൾ ഇത് ഈ ഷുഗർ ഉള്ളവർക്കാണെങ്കിലും അല്ലാതെ ഡയറ്റ് എടുക്കുന്നവർക്കും കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ pesarattu അഥവാ payaru dosa. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം വേണമെങ്കിൽ ഫ്രിഡ്ജിലെടുത്ത് വെച്ച് പിറ്റേ ദിവസം വേണമെങ്കിൽ എടുക്കാം കേട്ടോ ഈ മാവ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വാല്യുബിൾ കമൻറ്റ്സ് കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ thanks for watching. Thank you. Bye.